ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ജയശ്രീയുടെ വിവാഹം നടത്തുന്നതിനായി ശാലിനിയും സത്യാമ്മയും ആഭരണവും പണവുമായി എത്തിയതിനാൽ ഉടൻ തന്നെ വിനീതിന്റെയും വീട്ടുകാരുടെയും സ്വഭാവം മാറുന്നു. വിനീത് അച്ഛനോടും അമ്മയോടും ഈ വിവാഹത്തിന് സമ്മതിക്കാമെന്നും ആഭരണത്തിന്റെ പുറമെ പത്ത് ലക്ഷം രൂപ കൂടിയാണ് കിട്ടാൻ പോകുന്നത്, അതുകൊണ്ട് ഇനി എതിരൊന്നും പറയണ്ട എന്ന് അച്ഛനെയും അമ്മയും പറഞ്ഞ് മനസ്സിലാക്കിയതും ഉടൻ തന്നെ വിവാഹം നടത്തിക്കൊള്ളാനായി അച്ഛൻ സമ്മതം മൂളുന്നു. അപ്പോഴാണ് വിനീത് മണ്ഡപത്തിലേക്ക് കയറിയിരുന്നതും പെൺകുട്ടിക്ക് ആഭരണങ്ങളെല്ലാം ഉടനെ തന്നെ അമ്മയും കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും അണിയിച്ചു. ആഭരണം അണിയിച്ചതിന് ശേഷം പെൺകുട്ടിയെ മണ്ഡപത്തിലേക്ക് ഇരുത്തി ഇനി മുഹൂർത്തത്തിന് സമയമായെന്നും താലികെട്ട് നടത്തിക്കൊള്ളാനായി പൂജാരി അറിയിച്ചതും വിനീതിനോട് താലി കെട്ടാൻ അച്ഛൻ അറിയിച്ചു. വിനീത് താലിയെടുത്ത് ജയശ്രീയുടെ കഴുത്തിലണിയിക്കാനായി ഒരുങ്ങുമ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി വിനീത് നോക്കി. അത് കണ്ട് അച്ഛൻ പറഞ്ഞു, മോനെ നീ ധൈര്യമായിട്ട് കെട്ടടാ. അത് കേട്ട ഉടനെ വിനീത് സന്തോഷപൂർവ്വം ജയശ്രീയുടെ കഴുത്തിൽ താലി അണിയിക്കാനായി തുടങ്ങുമ്പോൾ പെട്ടെന്ന് ജയശ്രീ ആ താലിയിൽ കൈവച്ച് തടയുന്നു. ഇത് കണ്ടതോടെ എല്ലാവരും ആകെ ഞെട്ടലോടെ നോക്കുകയാണ്. എന്താ സംഭവിക്കുന്നതെന്നറിയാതെ ആശ്ചര്യപ്പെട്ട് ജയശ്രീയുടെ അച്ഛൻ മോളെ എന്ന് വിളിച്ചു. ഉടനെ ജയശ്രീ പറഞ്ഞു, വിനീതേ, വിനീത് എന്നെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണോ ഈ വിവാഹത്തിന് സമ്മതം മൂളിയത്? അത് കേട്ട വിനീത് യാതൊരു എളുപ്പമില്ലാതെ അതെ എന്ന് പറഞ്ഞു. അല്ലാതെ പിന്നെ ഞാൻ എന്തിനാ സമ്മതിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഉടനെ ജയശ്രീ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എനിക്ക് നൽകാമെന്ന് പറഞ്ഞ ആഭരണവും ഇല്ല എന്നറിഞ്ഞപ്പോ പിന്നെ എന്തിനാണ് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്? അത് കേട്ടതോടെ മറുപടി പറയാനില്ലാതെ വിനീത് അത് പിന്നെ എന്ന് പറഞ്ഞങ്ങനെ നിൽക്കുമ്പോ ജയശ്രീ പറഞ്ഞു, അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. വിനീത് ഈ വിവാഹത്തിൽ നിന്ന് അപ്പോൾ പിന്മാറാൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെ അക്കാര്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് വിനീത് ഇഷ്ടപ്പെടുന്നതോ സ്നേഹിക്കുന്നതോ എന്നെയല്ല, മറിച്ച് എനിക്ക് നൽകുന്ന ആഭരണത്തെയാണ്. ആഭരണവും പണവുമാണ് വിനീതിന് വേണ്ടത്. അതുകൊണ്ട് ഈ വിവാഹം നടന്നു കഴിഞ്ഞാലും ഈ ആഭരണവും പണവും തീരുന്ന ആ നിമിഷം പിന്നെ വിനീത് എന്നെ തഴയും. വിനീതിന് പിന്നെ എന്നെ ആവശ്യമില്ലാതാകും. അതോടെ ആഭരണവും പണവും തീരുന്നതിനോടൊപ്പം സ്വർണവും പണവും തീരുന്നതിനോടൊപ്പം വിനീതിന് എന്നോടുള്ള സ്നേഹവും തീർന്നു പോകും. അതുകൊണ്ട് ഈ വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല. ആഭരണത്തിനോടും പണത്തിനോടും മാത്രം കാണിക്കുന്ന ഈ സ്നേഹം അത് എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് വേഗം തന്നെ മണ്ഡപത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ് ജയശ്രീ. അത് കേട്ടു നിന്ന ആ നിമിഷം വിനീതും വീട്ടുകാരും ആകെ നാണം കെട്ട് തലകുനിച്ചങ്ങ് നിൽക്കുമ്പോ ശാലിനി കൈകൊട്ടിക്കൊണ്ട് തന്റെ അരികിലേക്ക് ജയശ്രീയെ ചേർത്ത് നിർത്തി. മിടുക്കി, അങ്ങനെ വേണം. ഈ പെൺകുട്ടിയെടുത്ത തീരുമാനം അത് ഉചിതമായിട്ടൊന്നുള്ള ഒന്ന് തന്നെയാണ്. അവൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു ഈ വിവാഹത്തിന് അവൾക്ക് താല്പര്യമില്ല എന്ന്. ഇനി നിങ്ങൾക്ക് ഇവിടെ നിൽക്കാനുള്ള യാതൊരു യോഗ്യതയുമില്ല. പിന്നെ ഇപ്പോ ഈ പെൺകുട്ടി എടുത്ത തീരുമാനം ഈ നാട്ടിലുള്ള ഓരോ പെൺകുട്ടികളുടെയും ജീവിതത്തിന് മേലെടുത്തിരിക്കുന്ന ഉറച്ച ഒരു നിലപാടാണ് ഇത്. ഈ ഇതേ നിലപാട് ഈ നാട്ടിലുള്ള എല്ലാ പെൺകുട്ടികളും സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ നാട്ടിൽ പെൺകുട്ടികളുടെ ആത്മഹത്യാ നിരക്ക് കുറയുകയും ഇതുപോലെ തന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ ആ ഓരോ പെൺകുട്ടികളെയും വീട്ടിൽ നിർത്തി പീഡിപ്പിക്കുന്നതിന്റെ കണക്കുകൾ കുറയുകയും ചെയ്തേനെ. ഇപ്പോഴും സ്ത്രീധനത്തെ ചൊല്ലി എത്രയോ പേരുടെ ജീവിതമാണ് ഹോമിക്കപ്പെടുന്നതെന്ന് ശാലിനി എല്ലാവരും കേൾക്കെ പറഞ്ഞു. അതിനെല്ലാത്തിനുമുള്ള ഒരു അതിനോടൊക്കെ എതിർത്തുകൊണ്ടുള്ള അതിനെ എതിർക്കാനുള്ള ആദ്യത്തെ ഒരു തുടക്കമാവട്ടെ ഇതെന്ന് പറഞ്ഞ് ആ ഈ ഒരു തീരുമാനം ഈ നാട്ടിലെ എല്ലാ പെൺകുട്ടികളും എടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രചോദനമാകട്ടെ എന്ന് ശാലിനി ജയശ്രീയെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അത് കേട്ട് നിന്ന ജയശ്രീയുടെ അച്ഛൻ ലക്ഷ്മണപിള്ള ചോദിച്ചു, മോളെ അങ്ങനെ പറഞ്ഞാൽ എന്ന് ചോദിച്ചപ്പോ ഉടനെ ലക്ഷ്മണപിള്ളയോട് ജയശ്രീ പറഞ്ഞു, അച്ഛൻ എന്നോട് ക്ഷമിക്കണം അച്ഛാ, ഈ വിവാഹം ചിലപ്പോൾ എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടി നടത്തിയാലും വിവാഹത്തിന് ശേഷം ജീവിതകാലം മുഴുവൻ വിവാഹ വിവാഹിതയാകാതെ വീട്ടിൽ നിന്ന് വീട്ടിലെ ഉപ്പും ചോറും തിന്ന് കഴിഞ്ഞാൽ പോലും ഒരിക്കലും മനസ്സിന് വേദന തോന്നിയെന്ന് വരില്ല. പക്ഷേ ഇവരുടെയൊക്കെ വീട്ടിൽ ചെന്ന് ഒരു ദിവസം ഭക്ഷണം ഉണ്ടാൽ അത് ജീവിതകാലം മുഴുവൻ അതിന്റെ കണക്ക് കേൾക്കേണ്ടി വരും. അതിനേക്കാൾ ഇരട്ടി കഴിച്ചതിന്റെ, ഒരു വട്ടം കഴിച്ചാൽ നൂറ് വട്ടം കഴിച്ചതിന്റെ കണക്ക് കേൾക്കേണ്ടി വരും. അതാണ് മനസ്സിന് വേദന ഉണ്ടാക്കുന്ന അച്ഛാ എന്ന് ജയശ്രീ അച്ഛനോട് അറിയിച്ചു. അച്ഛൻ ക്ഷമിക്കണം, അച്ഛൻ എനിക്ക് കണ്ടുപിടിക്കുന്നത് ഇങ്ങനെ പണത്തിനും ആഭരണത്തിനും പണത്തിനും സ്വർണത്തിനും സ്നേഹിക്കുന്ന ഒരാളെ അല്ലാതെ ആത്മാർത്ഥമായി എന്നെ സ്നേഹിക്കുന്ന ഒരാളെ കണ്ടെത്തിയാൽ ഞാൻ അയാൾക്ക് മുന്നിൽ തലകുനിക്കാൻ തയ്യാറാണെന്ന് ജയശ്രീ അറിയിച്ചു. അങ്ങനെ ജയശ്രീയുടെ തീരുമാനം കേട്ടതോടെ ശാലിനി അതിനെ അംഗീകരിച്ചുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരോടും ഇതുപോലെ പെരുമാറണമെന്ന് പറയുമ്പോൾ ജയശ്രീ അച്ഛനെ വിളിച്ച് വാ അച്ഛാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ജയശ്രീ അച്ഛനെയും അമ്മയെയും വിളിച്ച് അവിടെ നിന്ന് പോകാനിറങ്ങുമ്പോൾ സത്യാമ്മയുടെ അരികിലേക്ക് എത്തി ജയശ്രീ പറഞ്ഞു, നന്ദിയുണ്ട് സത്യാമ്മേ, ഒത്തിരി നന്ദിയുണ്ട്. അതിനുശേഷം ശാലിനിയുടെ കൈ പിടിച്ച് താൻ ചെയ്തു തന്ന, ശാലിനി ചെയ്തു തന്ന എല്ലാ നന്മയ്ക്കും, സത്യത്തിൽ തൻ്റെ ഭാഗത്ത് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ തിരുത്തി തന്നതിനെല്ലാം ശാലിനിയോട് നന്ദി അറിയിച്ച് അവിടെ നിന്ന് ജയശ്രീ ഇറങ്ങുന്നു. ജയശ്രീ പോകുമ്പോൾ ശാലിനി പുഞ്ചിരിയോടെ സത്യാമ്മയെ നോക്കിയൊന്ന്, ശാലിനി ആ നോട്ടം നോക്കുമ്പോൾ സത്യഭാമയും ശാലിനിയെ നോക്കിയൊന്ന് ചിരിച്ചു. അതിനുശേഷം സത്യഭാമയുടെ മനസ്സിലും ശാലിനി ചെയ്ത ആ നന്മ തൻ്റെ മനസ്സിൽ എന്നും ശാലിനിയോട് വിദ്വേഷമായിരുന്നെങ്കിലും ശാലിനി തൻ്റെ കുടുംബത്തെ തകർക്കാനാണ് ശ്രമിച്ചിരുന്നത് എന്ന ചിന്ത തൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും അതിനെയെല്ലാം മറികടന്ന് ശാലിനിയോട് ശാലിനിയോട് തൻ്റെ മനസ്സിൽ ഇപ്പോ ദയ തോന്നി തുടങ്ങിയെന്നും ശാലിനിയെക്കുറിച്ചോർത്ത് അഭിമാനം തോന്നുന്ന നിമിഷങ്ങൾ സത്യാമ്മയ്ക്ക് സാക്ഷിയാകേണ്ടി വന്നു. അങ്ങനെ ശാലിനി എല്ലാവർക്കും മുന്നിലൊരു മാതൃകയായി നല്ലൊരു നല്ല രീതിയിൽ നിയമത്തിന് അനുകൂലമായി അവിടെ ചില നില നിലപാടുകൾ സ്വീകരിച്ചതിന്റെ സന്തോഷത്തിൽ ശാലിനി അവിടെ നിന്ന് പോകുമ്പോൾ സത്യഭാമയും ശാലിനിയുടെ പ്രവൃത്തിയിൽ അഭിമാനം കൊണ്ട് തലയുയർത്തിപ്പിടിച്ച് തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നു. അതിനുശേഷം കാണുന്നത് അബൂബക്കർ നസീറിന്റെ മിസ്സിങ്ങിനെ കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി തൻ്റെ സമുദായത്തിലുള്ള ഉന്നത ആളുകളോട് അതിനെക്കുറിച്ച് സംസാരിക്കണം. വീട്ടിലെത്തിയ അവരോട് ആശങ്കയോടെ നസീറിന്റെ മിസ്സിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഇത്രയും ദിവസമായിട്ടും ഒരാളെ കാണാതായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല എന്ന് അവർ നസീറിനെ മിസ്സിങ്ങിനെ കുറിച്ച് അബൂബക്കറിനോട് ചോദിച്ചു. അത് കേട്ടതും അബൂബക്കർ പറഞ്ഞു, അത് നൂർജഹാനെ അന്വേഷിച്ച് അവൻ പോയതായിരുന്നു. ആ കുടുംബശ്രീ ശാരദയുടെ വീട്ടിൽ വെച്ച് നൂർജഹാനെ കണ്ടു എന്ന് അവൻ എന്നെ വിളിച്ചു പറഞ്ഞതുമാണ്. അവന്റെ അവസാനത്തെ ആ ശബ്ദം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പാണ് അവിടെ വെച്ച് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് തീർച്ച. അത് കേട്ട ഉടനെ അവിടെ എത്തിയവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നൂർജഹാനോട് ചോദിച്ചാൽ കാര്യം അറിയാമല്ലോ, നൂർജഹാൻ അവിടെ വെച്ച് നസീറിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാം എന്ന് പറഞ്ഞ് അവർ നൂർജഹാനെ വിളിപ്പിച്ചു. നൂർജഹാൻ വാതുക്കലേക്ക് എത്തിയതും നൂർജഹാനോട് അവര് അവിടെ വന്നിരു നസീറിനെ നീ അവിടെ വെച്ച് കണ്ടിരുന്നോ? അബൂബക്കർ പറയുന്നത് നസീർ നൂർജഹാനെ കണ്ടു എന്ന് പറഞ്ഞ് ഫോൺ ചെയ്തിരുന്നു എന്നും അതുകൊണ്ട് തന്നെ നസീറിനെ നൂർജഹാനും കണ്ടിട്ടുണ്ട് എന്നുമാണ്. സത്യം എന്താണെന്ന് കുട്ടി തന്നെ പറയൂ എന്നറിയിച്ചു. അപ്പോഴേക്കും നൂർജഹാന്റെ മനസ്സിലേക്ക് തന്നെ അവിടെ നിന്ന് ബലമായി പിടിച്ചുകൊണ്ട് പോരാനായി ശ്രമിച്ച നസീറിന്റെ പ്രവൃത്തികളും നസീറിനെ ആക്രമിക്കാൻ ഒരുങ്ങിയ ശാരദാമ്മ മുന്നിൽ വന്ന് നിന്നതുമൊക്കെ വേഗം തന്നെ നൂർജഹാന്റെ മനസ്സിലൂടെ കടന്നുപോയി. അവസാനം വലിയൊരു പിടിവലിക്ക് ശേഷം നസീറിന്റെ പിടിയിൽ നിന്ന് തന്നെ അവിടേക്ക് എത്തിയ അനൂപിന്റെ അച്ഛൻ രക്ഷിച്ചതുമൊക്കെ നൂർജഹാൻ ഒരു മിന്നായം പോലെ ഓർത്തെടുക്കുമ്പോ അബൂബക്കർ ചോദിച്ചു, എന്താടി സത്യം പറയടി, എന്റെ മോനെ നീ കണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോ നൂർജഹാൻ പറഞ്ഞു, ഇല്ല, നസീർക്ക അവിടെ വന്നിട്ടില്ല. അത് കേട്ടതോടെ ദേഷ്യത്തോടെ അബൂബക്കർ പറഞ്ഞു, ഇവള് പറയുന്നത് കള്ളമാണ്. എന്റെ മോൻ അവിടെ നിന്ന് എന്നെ വിളിച്ച് പറയുമ്പോ ഇവളെ അവൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ഉറപ്പാണ്. ഇവള് സത്യം പറയുന്നില്ല. സത്യം പറയടി, നീ പറഞ്ഞത് സത്യമല്ലല്ലോ, വേഗം നീ സത്യം പറഞ്ഞോ, ഇല്ലേ നിന്റെ കർണം അടിച്ചു പോയിക്കും ഞാൻ എന്ന് പറഞ്ഞ് അബൂബക്കർ ഭീഷണിപ്പെടുത്തുന്നു. അവിടേക്ക് നസീർക്ക വന്നില്ല എന്ന് തന്നെ വീണ്ടും നൂർജഹാൻ തർപ്പിച്ച് പറയുമ്പോ നൂർജഹാനെ തല്ലാനായി സത്യം പറയടി എന്ന് പറഞ്ഞ് കൈ ഉയർത്തിയ അബൂബക്കറിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ആ അബു വേണ്ട എന്ന് പറഞ്ഞ് അവളെ തൊട്ടുപോകരുതെന്ന് പറഞ്ഞ് സുബൈദ സുബൈറിനെ അവിടേക്ക് ഇറക്കിക്കൊണ്ടുവരുന്നു. വീൽ ചെയറിലിരുന്ന സുബൈർ ഉറക്കെ അബൂബക്കറിനോട് പറഞ്ഞു, അബു, ഇനി ഇതിന്റെ പേരിൽ നീ എന്റെ മോളെ ക്രൂശിക്കേണ്ടതില്ല എന്ന് അബൂബക്കറിനോട് സുബൈർ ശബ്ദമുയർത്തി അറിയിച്ചു. അതെ, നസീറിനെ കാണാതായതിന്റെ പേരിൽ വെറുതെ എന്റെ മോളെ എന്തിനാണ് നീ മർദ്ദിക്കുന്നത്? എന്തായാലും ഇങ്ങനെയൊരു മിസ്സിംഗ് ഉണ്ടാകുമ്പോ അതിന് പരാതി കൊടുക്കേണ്ടത് പോലീസിലാണ്, അല്ലാതെ മറ്റെവിടെയുമല്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എല്ലാവരോടും ഞാനൊരു കാര്യം പറയാം. എൻ്റെ മോളെ ചോദ്യം ചെയ്യുന്ന സ്ഥിതിക്ക് നസീർ നേരത്തെ തന്നെ ഇത്തരം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ചില കള്ളക്കടത്തുകൾക്കൊക്കെ കള്ളക്കടത്തിന്റെ ചില ബിസിനസ്സൊക്കെ നസീറിനുണ്ടായിരുന്നു. അത് മാത്രമല്ല, അവന് മയക്കുമരുന്ന് നട വിൽക്കുന്ന ആളുകളുമായിട്ടും അവന് ബന്ധമുണ്ടായിരുന്നു. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുമായി അവൻ അടുത്തിടപഴകുകയും അവനും അതിൽ കണ്ണിയായിരുന്നു എന്ന് വേണം പറയുവാൻ എന്ന് സുബൈർ അറിയിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സാഹചര്യത്തിൽ അവൻ എവിടേക്ക് പോയെന്നും അവൻ എന്ത് സംഭവിച്ചു എന്നും പോലീസ് തന്നെയാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. അല്ലാതെ വെറുതെ എന്റെ മോളെ വേദനിപ്പിക്കുകയല്ല വേണ്ടത് എന്ന് സുബൈർ അറിയിച്ചു. ഇനി അഥവാ അന്വേഷണത്തിന് ശേഷം എന്റെ മകൾ കുറ്റക്കാരിയാണ് എന്ന് തെളിഞ്ഞാൽ അതിന് വേണ്ട ശിക്ഷ അവൾക്ക് നൽകുകയും ചെയ്യാം. എന്തായാലും ഈ ഒരു അന്വേഷണം ഡിവൈഎസ്പി ഹമീദിനെ തന്നെ ഏൽപ്പിക്കേ. ഹമീദ് ആകുമ്പോ അബൂബക്കറിന്റെ സുഹൃത്താണല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് സുബൈർ അറിയിച്ചു. അത് കേട്ടതോടെ അവിടെ നിന്ന സമുദായത്തിന്റെ ഉന്നത പദവിയിലിരിക്കുന്നവരോട് സുബൈർ ചോദിച്ചു, എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലെന്നുണ്ടോ? അപ്പോഴേക്കും അവരും പറഞ്ഞു, ശരിയാണ്, സുബൈർ പറഞ്ഞത് തന്നെയാണ് സത്യം. ശരിക്കും ഇങ്ങനൊരു അവസ്ഥയിൽ നസീറിന്റെ മിസ്സിങ് അത് പോലീസുകാർ തന്നെ അന്വേഷിക്കട്ടെ. അതിനുശേഷം സുബൈർ പറഞ്ഞതുപോലെ ആദ്യം നസീറിനെ കണ്ടെത്തട്ടെ. നസീറുണ്ടെങ്കിൽ മാത്രമല്ലേ പിന്നെ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നുള്ളൂ. സുബൈർ പറഞ്ഞതുപോലെ സുബൈർ വീഴ്ചയിലായതിനു ശേഷമല്ലേ ഇവരുടെ വിവാഹം എല്ലാവരും കൂടി നിശ്ചയിച്ചത്. അപ്പൊ പിന്നെ ആദ്യം നസീർ വരട്ടെ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം അങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് സമുദായത്തിൽ സമുദായത്തിന്റെ ആളുകൾ അവിടെ നിന്ന് ഇറങ്ങുന്നു. അവർ പോയി കഴിയുമ്പോ നസീറിനോട് സുബൈർ പറഞ്ഞതിന് പ്രകാരം D Y D Y S P ഹമീദിനെ തന്നെ അവർ വിളിക്കുന്നു. അബൂബക്കറും നസീറിന്റെ സുഹൃത്തുക്കളും രാവിലെ തന്നെ കാത്തു നിൽക്കുകയാണ് ഹമീദിന്റെ വരവും പ്രതീക്ഷിച്ച്. കുറെ നേരമായിട്ടും കാണാത്തത് കൊണ്ട് അബൂബക്കർ പറഞ്ഞു, അല്ല അയാൾ വരുമെന്ന് പറഞ്ഞിട്ട് ഇത്ര നേരമായിട്ട് എത്തിയില്ലല്ലോ, സമയം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോ നസീറിന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, സാറ് വരാന്ന് പറഞ്ഞതല്ലേ, തീർച്ചയായിട്ടും എത്തും. അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴേക്കും ഞാൻ എന്തായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അബൂബക്കർ ഫോൺ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് പോലീസ് ജീപ്പ് വീട്ടുമുറ്റത്ത് വന്നു നിന്നത്. അതിൽ നിന്ന് ഹമീദ് പുറത്തേക്ക് ഇറങ്ങിയതും വളരെ സന്തോഷത്തോടെ അബൂബക്കർ ഹമീദിനെ ചെന്ന് സ്വീകരിച്ചു. ഹമീദ് അകത്തേക്ക് കയറി വന്നതും കൂട്ടുകാരും അബൂബക്കറും വിഷമത്തോടെ നസീറിനെ കുറിച്ച് പറയാൻ തുടങ്ങി. അന്ന് എൻ്റെ മകന്റെ ശബ്ദം കേട്ടപ്പോ എനിക്ക് ഉറപ്പുണ്ട് അവൻ അവിടെ വെച്ച് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. കാരണം അവസാനമായി ഞാൻ കേട്ട ശബ്ദം അങ്ങനെ ഒന്നായിരുന്നു. പിന്നീട് എൻ്റെ മോനെ ഇവിടെ ആരും തന്നെ കണ്ടിട്ടില്ല. എനിക്കാണല്ലോ നഷ്ടമുണ്ടായിരിക്കുന്നത്, എൻ്റെ മോനാണല്ലോ പോയിരിക്കുന്നത്. അവൻ്റെ മിസ്സിങ്ങിനെ കുറിച്ച് ഞാൻ ആശങ്കപ്പെടുന്നത് പോലെ ഒരു വേദന അവൻ്റെ അമ്മയ്ക്ക് പോലും ഇല്ല എന്നും അബൂബക്കർ വേദനയോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ഹമീദ് പറഞ്ഞു, എടോ നൂറുകൂട്ടം ജോലി തിരക്കിനിടയിലാ ഞാൻ ഇവിടേക്ക് വന്നത്. താനും ഞാനും തമ്മിലുള്ള ബന്ധം വെച്ചാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തത്. സത്യത്തിൽ ഇങ്ങനെയൊരു മിസ്സിംഗ് കേസ് ഒരു സി ഐ റാങ്കിലുള്ള ഒരാളെ കൊണ്ട് അന്വേഷിപ്പിച്ചാൽ മതി.
പക്ഷേ ഞാൻ വന്നതുപോലും തന്നോടുള്ള സ്നേഹബന്ധത്തിന്റെ പുറത്താണ്. അല്ല, ശരിക്കും കാര്യം എന്താ സംഭവിച്ചത്, അത് വേഗം പറയൂ എന്ന് പറഞ്ഞതും അബൂബക്കർ വിശദമായി കാര്യങ്ങൾ അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം അന്ന് നൂർജഹാനെ കണ്ടു എന്ന് പറഞ്ഞ് അവൻ വിളിക്കുമ്പോൾ നൂർജഹാൻ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവളോടിപ്പോ ചോദിക്കുമ്പോൾ അവനെ അവിടെ വെച്ച് കണ്ടില്ല എന്നാണ് അവൾ പറയുന്നത് എന്ന് അബൂബക്കർ വേദനയോടെ ഹമീദിനോട് അറിയിച്ചു. ഇതിന് ഒരു സത്യ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം ഹമീദെ, എനിക്ക് തന്നോടാകുമ്പോ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ പറയാമല്ലോ എന്ന് അബൂബക്കർ പറഞ്ഞതും എല്ലാം കേട്ടതിന് ശേഷം ഹമീദ് പറഞ്ഞു, എന്തായാലും നൂർജഹാനെ വിളിക്ക്, ഞാൻ അവളോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞതും നൂർജഹാൻ ഇപ്പൊ സത്യം പറയുന്നില്ല, അവൾ അവിടെ വെച്ച് ഹമീ നസീറിനെ കണ്ടിട്ടില്ല എന്നാണ് അവൾ ഇപ്പോഴും പറയുന്നതെന്ന് നൂർജഹാനെ കുറിച്ച് ദേഷ്യത്തോടെ അബൂബക്കർ അറിയിച്ചു. എല്ലാം കേട്ട കഴിഞ്ഞതും ഹമീദ് പറഞ്ഞു, എന്തായാലും നൂർജഹാനെ വിളിക്കൂ, ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോ നൂർജഹാൻ അവിടേക്ക് എത്തി. ഉടനെ നൂർജഹാനോട് ഹമീദ് ചോദിച്ചു, അവിടെ വെച്ച് നസീർ ഫോണിൽ സംസാരിച്ചപ്പോ നൂർജഹാനെ അവിടെ വെച്ച് കണ്ടു എന്നാണ് അന്ന് അബൂബക്കറിനോട് നസീർ പറഞ്ഞതെന്നാണ് അബൂബക്കർ പറയുന്നത്. അപ്പോ നസീറിനെ നൂർജഹാൻ അവിടെ വെച്ചിട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ എന്ന് ചോദിച്ചതും നൂർജഹാൻ പറഞ്ഞു, ഇല്ല, അവിടെ വെച്ച് ഞാൻ നസീർക്കെ കണ്ടിട്ടില്ല. അത് കേട്ടതും വീണ്ടും അബൂബക്കർ പറഞ്ഞു, അവൻ അവൾ കള്ളാ പറയുന്നത് സാറേ, സാറിന്റെ കൂടെ വനിതാ കോൺസ്റ്റബിൾമാരുണ്ടല്ലോ, അവരെ വിളിച്ച് ഇവളെ നന്നായി തല്ല്, അപ്പോ സത്യം ഇവള് പറയും. അത് കേട്ട ഉടനെ ഹമീദ് പറഞ്ഞു, ആ അബൂബക്കറെ, താനൊന്ന് സമാധാനപ്പെട്ടിരിക്കേ, ഞാൻ വന്നത് ചോദ്യം ചെയ്യാനാണല്ലോ, സത്യം പറയിപ്പിക്കാനാണല്ലോ, ഞാൻ ചോദിക്കട്ടെ. വീണ്ടും നൂർജഹാനെ നോക്കിയിട്ട് ഹമീദ് ചോദിച്ചു, അതെ, നൂർജഹാൻ അവിടെ വെച്ച് നസീറിനെ കണ്ടില്ല എന്നത് സത്യം തന്നെയാണ് അല്ലെ എന്ന് ചോദിച്ചപ്പം അതെ എന്ന് നൂർജഹാൻ പറഞ്ഞു. എന്നാൽ ഇവിടെ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവിടെ വെച്ച് നൂർജഹാനെ നസീർ കാണുകയും നസീർ നൂർജഹാനെ കാണുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇതുവരെയുള്ള തെളിവുകൾ പറയുന്നത്. ഇപ്പൊ പറഞ്ഞ ഈ തീരുമാനത്തിൽ മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? കാരണം പിന്നീട് ഇതേ തീരുമാനം, ഇതേ അഭിപ്രായം തന്നെ പറയണം, ഇതേ വാക്കുകൾ തന്നെ പറയണം. പിന്നീടുള്ള അന്വേഷണത്തിലും ഈ വാക്കുകളിൽ മാറ്റമുണ്ടാവരുത് എന്ന് നൂർജഹാനോ മുന്നറിയിപ്പ് നൽകും പോലെ ഹമീദ് ഓർമ്മപ്പെടുത്തി. അപ്പോഴാണ് വിഷ്ണുവിനെ സെല്ലിൽ ഇട്ടിരിക്കുന്നതിന്റെ സന്തോഷത്തിൽ അരികിലേക്കെത്തിയ ചന്ദ്രബോസ് സെല്ലിനടുത്ത് നിന്ന് പറഞ്ഞു, എടോ, താനിവിടെ ഒരു നിലവിളക്ക് അഞ്ച് തിരിയിട്ട് കത്തിക്കാൻ തയ്യാറായിട്ടിരുന്നു, കൂടെ ഒരു സാമ്പ്രാണിത്തിരിയും കത്തിച്ചു വെച്ചു. വേറൊന്നുമല്ല, ഇനി ഇവിടേക്ക് വരാൻ പോകുന്നത് ഇവന്റെ ജാതകം തിരുത്തി എഴുതാൻ പോകുന്ന കർമ്മമാണ്. അതുകൊണ്ട് തന്നെ ഇവന്റെ ജാതകം തിരുത്താനായിട്ട് പോവുകയല്ലേ, അത് ഇന്നത്തെ ദിവസം എനിക്ക് സുഖമായി കിടന്നുറങ്ങാനുള്ള വകയാണ്. ഇന്നു മുതൽ ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും എന്നെല്ലാം ചന്ദ്രബോസ് പറഞ്ഞു. അത് കേട്ട ഉടനെ വിഷ്ണു ചോദിച്ചു, സാറ് പറഞ്ഞത് ശരി തന്നെയാണ്. കാരണം അഞ്ച് തിരിയിട്ട വിളക്ക് കത്തിച്ചു വെക്കേണ്ടി വരും. പക്ഷേ അത് സാറിന്റെ തലയ്ക്കലാണെന്ന് മാത്രം. കാരണം ആഗ്രഹിച്ചതും ചിന്തിച്ചു കൂട്ടിയതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കാതെ വരുമ്പോ അറ്റാക്ക് വന്ന്, പ്രത്യേകിച്ച് സൈലന്റ് അറ്റാക്ക് വന്ന് പലരും അങ്ങ് മേൽപോട്ട് പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ടല്ലോ. അങ്ങനെയുള്ള സംഭവങ്ങളാണല്ലോ ഇവിടെ കാണ കേട്ടും കണ്ടും വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം ഉടനെ തന്നെ സാറിനും ഉണ്ടാവും, അത് തീർച്ചയാണെന്ന് പറയുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, നമുക്ക് കാണാവടാ എന്ന് പറഞ്ഞ് അടുത്ത് നിന്ന കോൺസ്റ്റബിളിനോട് ആ ഫയലിങ് തരാൻ പറഞ്ഞു. അത് വാങ്ങിച്ചിട്ട് അത് വിഷ്ണുവിനെ കാണിച്ചിട്ട് പറഞ്ഞു, എടാ ഇതെന്താണെന്നറിയാവോ? ഇതാണ് നിന്റെ ജാതകം തിരുത്തി എഴുതാൻ പോകുന്ന എഫ് ഐ ആർ. ഇത് അങ്ങ് കോടതിക്ക് മുന്നിൽ, മജിസ്ട്രേറ്റിന് മുന്നിൽ അങ്ങ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഒരു കാരണവശാലും കോടതി വെറുതെ വിടില്ല. അത് ഒട്ടും പ്രതീക്ഷിക്കുകയും വേണ്ട. ഇതേ നീ ഇന്നലെ എന്നെ വെല്ലുവിളിച്ചില്ലേ, അതിന് ഞാൻ നിനക്ക് വേണ്ടി ഉറക്കളച്ചിരുന്ന് ഇന്നേ വരെ ഇത്രയും കഷ്ടപ്പെട്ട് ഉറക്കളച്ച് ഇത്രയും ആലോചിച്ച് ഞാനൊരു എഫ് ഐ ആർ എഴുതിയിട്ടില്ല. ഇത് നിനക്കുള്ള കുരുക്ക് തന്നെയാടാ. ഇനി ഒരു കാരണവശാലും നീ രക്ഷപ്പെട്ടു പോരരുത്. ആ രീതിയിലുള്ള എഫ് ഐ ആർ ആണ് ഞാൻ നിനക്കായി ഇതിൽ എഴുതിയിരിക്കുന്നത്. അത് കേട്ടതോടെ വിഷ്ണു ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, നിന്റെ ഈ ചിരിയൊക്കെ അങ്ങ് തീരും. ഇന്ന് നീ ജയിലിൽ നേരെ പോകുന്നത് സെൻട്രൽ ജയിലിലേക്കായിരിക്കും. ഞാനിന്ന് വീട്ടിൽ ചെന്ന് സുഖമായി കിടന്നുറങ്ങുമ്പോ നീ കിടക്കാൻ പോകുന്നത് ജയിലിലും. മനസ്സിലായോ എന്ന് ചോദിച്ചതും വിഷ്ണു ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നിട്ട് പറഞ്ഞു, എന്റെ സാറേ, നിങ്ങളുടെ ഈ പ്രവൃത്തി കൊണ്ടാണ് നിങ്ങളോട് യാതൊരു ബഹുമാനവും ഇല്ലാതെ ആളുകൾ പെരുമാറുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ യൂണിഫോം അണിഞ്ഞിട്ട് ചന്ദ്രബോസ് സാറേ എന്ന് വിളിക്കാൻ ആ യൂണിഫോമത്തിനോട് കാണിക്കുന്ന ആത്മാർത്ഥതയും സത്യസന്ധമായിട്ടുള്ള പ്രവൃത്തിയും വേണം. അല്ല എങ്കിൽ ഈ സാറേ എന്നുള്ള വിളിക്ക് അതിൻ്റെ കൂടെ വേറെ പലതുമൊക്കെ ചേർക്കേണ്ടി വരും. മനസ്സിലായോ സാറേ? വെറുതെ എന്തിനാ എന്നെ കൊണ്ട് അങ്ങനെ വിളിപ്പിക്കുന്നത് സാറേ എന്ന് വിഷ്ണു പറയുന്നത് കേട്ട് ചന്ദ്രബോസ് കലിയോടെ വിഷ്ണുവിനെ നോക്കി. അപ്പോഴാണ് വിഷ്ണുവിന്റെ പരാതി പിൻ വിഷ്ണുവിനെതിരെയുള്ള പരാതി പിൻവലിക്കുന്നതിന് വേണ്ടി ലക്ഷ്മണൻ പിള്ളയും ജയശ്രീയും കൂടി സ്റ്റേഷനിലേക്ക് വന്നെത്തിയത്. ഓട്ടോയിൽ നിന്നിറങ്ങിയ അവരോട് പുറത്ത് നിന്ന കോൺസ്റ്റബിൾ ചോദിച്ചു, എന്താ ഞങ്ങൾക്ക് എ സി പി സാറിനെ ഒന്ന് കാണണം, ഞാൻ നിങ്ങളിവിടെ നിൽക്ക, ഞാൻ ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് കോൺസ്റ്റബിൾ വേഗം അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, എടാ ഇന്നത്തോടെ നിന്റെ ഈ വീരവാദങ്ങളൊക്കെ തീരാൻ പോവാ. അപ്പോഴാണ് അവിടേക്ക് കോൺസ്റ്റബിൾ എത്തിയിട്ട് പറഞ്ഞ്, സാറേ പുറത്ത് ആ ആഭരണ മോഷണ കേസിന്റെ പരാതി തന്നവർ അച്ഛനും മോളും അവിടെ വന്നിട്ടുണ്ട്, സാറിനെ കാണുമെന്ന് പറയുന്നു എന്നറിയിച്ചു. ആ കയറി വരാൻ പറയടോ എന്ന് പറഞ്ഞ് കോൺസ്റ്റബിളിനെ ചന്ദ്രബോസ് പറഞ്ഞയച്ചു.
ചന്ദ്രബോസ് പറഞ്ഞ പ്രകാരം കോൺസ്റ്റബിൾ അവരെ വിളിക്കാനായി പുറത്തേക്ക് പോകുമ്പോൾ വിഷ്ണുവിനോട് ചന്ദ്രബോസ് പറഞ്ഞു, കണ്ടോടാ, നിന്നെ ഇവിടെ നിന്ന് ഈ കള്ളനെ നേരിൽ കാണാനായിട്ട്, ആഭരണം മോഷ്ടാവിനെ നേരിൽ കാണാനായിട്ട് അവര് വന്നിരിക്കുന്നത്. അച്ഛനും മക മകളും കൂടി നിന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നോടിയായിട്ടുള്ള കോടതിയിലേക്കുള്ള നിന്റെ യാത്രയയപ്പ് അത് നേരിൽ കണ്ട് ആസ്വദിക്കാനായിട്ട് അവരെത്തിയിരിക്കുകയാണ്. ഇനി ഇനി നിനക്ക് നീ വെല്ലു വെല്ലുവിളിച്ചതിൻ്റെ, നീ വെറുതെ വായിട്ട് അലച്ചതിൻ്റെയും ഒക്കെ, വെറുതെ കിടന്ന് ഒത്തിരി സ്വപ്നം കണ്ടതിൻ്റെയും വെറുതെ എന്നെ ചീത്ത വിളിച്ചതിനുമൊക്കെ തിരിച്ചടി വരാൻ പോകുന്ന നിമിഷങ്ങളാ. അതെല്ലാം ഓർത്ത്, നീ ചെയ്തു പോയതൊക്കെ ഓർത്ത് കുറ്റബോധത്തോടെ നിൽക്കാനുള്ള സമയമാടാ ഇനി. ഇനി എന്തായാലും നീ ഇനി പുറംലോകം കാണാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് ഇനി അടുത്തത് എന്റെ ഊഴവാടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ നോക്കി ചന്ദ്രബോസ് വെല്ലുവിളിക്കുന്നു. പിന്നീട് അകത്തേക്ക് കയറി വന്ന ലക്ഷ്മണൻ പിള്ളയോടും ജയശ്രീയോടും ചന്ദ്രബോസ് അഹങ്കാരത്തോടെ പറഞ്ഞു, ദാ നിൽക്കുന്നു നിങ്ങളുടെ ആഭരണം മോഷ്ടിച്ച കള്ളൻ. ഇവന്റെ അടുത്ത് നിന്ന് ഒരു മാല ഞങ്ങൾക്ക് കണ്ടെത്താനും കഴിഞ്ഞു. വ്യക്തമായ തെളിവുകളോടെയാണ് ഞങ്ങൾ ഇവനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവൻ കുറഞ്ഞത് ഒരു പത്ത് വർഷത്തേക്കെങ്കിലും പുറംലോകം കാണാൻ പോകുന്നില്ല. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാനതിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി വേറൊന്നും കുട്ടി ആലോചിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. താമസിയാതെ തന്നെ ഇവൻ മോഷ്ടിച്ച ആഭരണം മുഴുവൻ നിങ്ങൾക്ക് ഇവൻ എവിടെയാണ് ഈ വെച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾ ഇവനെ കൊണ്ട് പറയിച്ചോളാം. അതിന് മുന്നോടിയായി ഇന്ന് കോടതിയിലേക്ക് കൊണ്ടുപോവുക. മുൻകൂർ ജാമ്യമോ ഒന്നും തന്നെ ഇവന് കിട്ടാനും പോകുന്നില്ല എന്ന് ചന്ദ്രബോസ് അഹങ്കാരത്തോടെ പറയുമ്പോൾ എല്ലാം കേട്ട് നിന്ന ജയശ്രീയും ലക്ഷ്മണൻപിള്ളയും പറഞ്ഞു, സാറേ ഞങ്ങൾ വന്നത് വേറൊരു കാര്യത്തിനാണ്. അത് കേട്ടതും ലക്ഷ്മണൻപിള്ളയോട് ചോദിച്ചു, എന്താ ആത്മഹത്യാശ്രമം നടത്തിയ ആത്മഹത്യ നടത്തിയ ശ്രമം കാട്ടിയതിന്റെ പേരിൽ ഇവനെതിരെ പ്രേരണാക്കുറ്റം ചുമത്താനാണോ? അതാണെങ്കിൽ ഈ കേസ് കുറച്ചുകൂടി ഒന്ന് മുറുകും. ഇവനെ ഇനി ഒരു കാലത്തും ഇവൻ പുറത്തിറങ്ങാൻ പോകുന്നില്ലാത്ത രീതിയിൽ ഞാൻ ഇവനെ പൂട്ടിക്കോളാം. വേഗം പരാതി ഇങ്ങ് തന്നാ മതി എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് സന്തോഷത്തോടെ വിഷ്ണുവിനെതിരെ പുതിയ കേസ് വരാൻ പോകുന്നു എന്ന സന്തോഷത്തിലിരിക്കുമ്പോ ലക്ഷ്മണപിള്ള പറഞ്ഞു, സാറേ ഞങ്ങൾ വന്നത് അതിനല്ല, ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങളുടെ ആഭരണം തിരികെ കിട്ടി, പരാതി പിൻവലിക്കാനാണ് ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞതും ലക്ഷ്മണൻ പിള്ള ലക്ഷ്മണൻ പിള്ളയുടെ ആ വാക്കുകൾ കേട്ട് ചന്ദ്രബോസ് ആകെ ഞെട്ടിത്തെറിച്ച് അടിയേറ്റ പാമ്പിനെ പോലെ നിൽക്കുന്നു.